സാനിയ മനോമി, കാസർഗോഡ് വീരമല കുന്നിടിഞ്ഞുണ്ടായ ഈ അപകടത്തിൽ പ്രതിസ്ഥാനത്ത് ദേശീയപാത അതോറിറ്റിയാണ്. അതിലൊന്നും ആർക്കും ഒരു സംശയമുള്ള കാര്യമല്ല. മറ്റു ഭാഗങ്ങളും ഇതേ രീതിയിൽ അപകടാവസ്ഥയിലല്ലേ? നേരത്തെ പലതും കണ്ടെത്തും, ഡ്രോൺ പരിശോധന അടക്കം നടത്തും. koyilandi കുന്ന്യോറമലയുടെ നിലവിലെ അവസ്ഥ എന്താണ്? പ്രശ്നങ്ങളൊക്കെ കണ്ടെത്തിയതാണല്ലോ, പരിഹരിക്കപ്പെട്ടോ എന്തെങ്കിലും?
Good evening Sujaya. അതായത് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് പരിഹരിക്കുമെന്നുള്ള ഉറപ്പ് ഉണ്ടാവുകയല്ലാതെ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് കുന്നിയോറമലയിൽ നിന്ന് കാണാനാവുന്നത്. അതായത് കുന്നിയോറമലയിൽ ഇപ്പോഴും കുന്നിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്ന് കുന്നിടിഞ്ഞപ്പോൾ മാറി താമസിക്കേണ്ട ഗതികേടുണ്ടായി. കാരണം 10ലേറെ വീടുകളിലെ ആളുകളാണ് അവിടെ മാറി താമസിക്കേണ്ടി വന്നത്. ആളുകൾക്ക് അവരുടെ വീട് നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ്. മാത്രവുമല്ല, അവിടെ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കൊക്കെയാണോ ഈ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളത് അവർക്കൊക്കെ വീടുകളിൽ നിന്ന് മാറി താമസിക്കാൻ വേണ്ടി ഇത് വാടക കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വഗാഡ് കമ്പനി കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്, NHAI ഇതിൽ ഇടപെടാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അത്തരം ഇടപെടലുകളോ കൊടുക്കലുകളോ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോഴും വാടക കിട്ടാതെ മറ്റേതെങ്കിലും ബന്ധുക്കളുടെ വീടുകളിൽ കഴിയേണ്ടി വരുന്ന ആളുകൾ നിരവധിയാണ്. അവരുടെ പ്രയാസങ്ങൾ നിരവധിയാണ്. നമ്മളവിടെ പോയ സമയത്ത് അവിടെ വലിയ മണ്ണിടിച്ചിലുണ്ടായി. ഒരു വീട് ഏകദേശം ഒരു മീറ്റർ കൂടി മണ്ണിടിഞ്ഞാൽ വീട് ഇടിയും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോഴും ആളുകൾ പറയുന്നത് തങ്ങൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഞങ്ങൾക്ക് ഈ വാടക കൊടുക്കാനുള്ള പണം പോലും തരുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, മിക്ക ആളുകളുടെയും വീടുകളിലൊന്നും ചെല്ലാൻ പറ്റാത്ത അവസ്ഥ. ഈ മണ്ണിടിഞ്ഞ് ഒഴുകി വരുന്ന ചെളിയും വെള്ളവും ഒക്കെ ആ വീടിന്റെ മുറ്റത്ത് അടിഞ്ഞുകൂടി വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് അവിടെ ഇപ്പോഴുമുള്ളത്. അതായത് മാസങ്ങൾക്ക് മുൻപാണ് അവിടെ പ്രശ്നമുണ്ടായത്. അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിരുന്നു. സോയിൽ നെയിലിംഗ് ആയിരുന്നു അവിടുത്തെയും പ്രശ്നം എന്നുള്ളതാണ്. സോയിൽ നെയിലിംഗ് ഒരിടത്ത് പ്രശ്നമാണ് എന്ന് കണ്ട് വീണ്ടും അത് പ്രശ്നമാവുകയാണ് കാസർഗോഡ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെയും സോയിൽ നെയിലിംഗ് തന്നെയാണ് പ്രശ്നം. അപ്പോൾ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഒരിടത്ത് കണ്ടെത്തുന്ന സമയത്തും അത് പരിഹരിക്കാൻ മറ്റൊരിടത്ത് അത് തന്നെ പരീക്ഷിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം എന്നുള്ളതിൽ പറയാനുള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കുന്നിയോറമലയിൽ സമരം തുടരുകയാണ്. നിലവിലിപ്പോൾ ഇന്നിപ്പോൾ വാവുത്സവമാണ്.
ഓക്കെ, സമരം തുടരുകയാണ് കുന്ന്യോറമലയിൽ. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ പ്രാവർത്തികമായിട്ടില്ല. വീരമലക്കുന്നിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ജില്ലാ കളക്ടർ സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ട് കൊടുത്തിട്ടും NHAI തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന കാര്യം കൂടി വ്യക്തമാവുകയാണ്. മലയിൽ വിള്ളലുണ്ട്, അത് ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കളക്ടർ K Inbasekharan റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പരിഹരിച്ചില്ല? കഴിഞ്ഞ മാസം 19-ന് നടത്തിയ പരിശോധനയാണെന്നത് കൂടി ഓർക്കണം.